ത്രിമൂർത്തികളെ ആരാധിക്കുന്നവരാണ് ഹിന്ദുക്കൾ, അല്ലെ? ത്രിമൂർത്തികളെന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ. ഇവർ മൂന്ന് പേര് തന്നെയാണ് ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട ദൈവങ്ങൾ. പിന്നീട് ഓരോ ആളുകൾക്കും ഓരോ ദൈവങ്ങളെ ഇഷ്ടപ്പെടാം, ആരാധിക്കാം, അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. 33 കോടി ദൈവങ്ങളുണ്ട് എന്നാണല്ലോ കണക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ അയോധ്യയാണ് ഹിന്ദുക്കളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രം. അയോധ്യയ്ക്ക് വേണ്ടി വർഷങ്ങൾ, 500 വർഷമായിട്ട് കാത്തിരിക്കുന്നതാണ് എന്നൊക്കെയാണ് BJP പ്രവർത്തകർ പറയുന്നത്. സത്യത്തിൽ വാരണാസിയാണ് ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസ്. അത് അവിടെയുള്ളത് ശിവനാണ്. അപ്പോൾ ശിവനെയാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ആളുകളുള്ളത് ഹിന്ദുക്കളിൽ. വിഷ്ണുവിൻ്റെ ഒരു അവതാരം മാത്രമാണ് രാമൻ എന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. അതിൽ രാമൻ ഒരു ദൈവമായിരുന്നില്ല, ഒരു മനുഷ്യനായിരുന്നു എന്ന് പറയുന്ന വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറയുന്നില്ല. അപ്പോൾ അയോധ്യയിലുള്ള രാമക്ഷേത്രമല്ല ഒരിക്കലും ഹിന്ദുക്കളുടെ പ്രധാന കേന്ദ്രമായിട്ടുള്ളത്. അത് വാരണാസി തന്നെയാണ്. അതിനി ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല. മുസ്ലിംസിന് മക്ക പോലെയാണ് ഹിന്ദുക്കൾക്ക് വാരണാസി, അല്ലേ? പക്ഷെ അത് മാറ്റപ്പെടുകയാണ്. ഇപ്പൊ എന്താണ് പറയുന്നത്? വാരണാസി കാശിയൊന്നുമല്ല ഹിന്ദുക്കൾ പ്രധാനപ്പെട്ടത്, അയോധ്യയാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ ഒരു വാർത്തയുടെ ഒരു കഷ്ണമാണ് ഒന്ന് കേൾപ്പിച്ചു തരാം. വി മുരളീധരന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
അല്ല, ഇത് ayodhya BJPയുടെ പ്രചരണായുധമല്ല. അയോദ്ധ്യ ഇന്ത്യയിലെ മുഴുവൻ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളുടെ 500 വർഷത്തെ കാത്തിരിപ്പിന്റെ പരിസമാപ്തിയാണ്. അതിലുള്ള ആഘോഷം, ആ ആഘോഷത്തിൽ കേരളത്തിലെ മുഴുവൻ ഹിന്ദു വിശ്വാസികൾ, സനാതന ധർമ്മ വിശ്വാസികൾ, ഇതര മതസ്ഥരുൾപ്പെടെ, കാരണം ബാക്കിയുള്ള മതത്തിൽപ്പെടുന്ന ആളുകൾക്ക്, മതവിശ്വാസികൾക്ക് ഇത് മനസ്സിലാക്കും. കാരണം ഇസ്ലാം മതവിശ്വാസികൾക്ക് മെക്ക എത്രമാത്രം പവിത്രമാണോ, ക്രൈസ്തവ വിശ്വാസികൾക്ക് ബത്ലഹേം എത്രമാത്രം പവിത്രമാണോ, അതേപോലെയുള്ള പുണ്യസങ്കേതമാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അയോധ്യ.
വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും അയോധ്യ 500 വർഷമായിട്ട് കാത്തിരിക്കുകയാണ് അത്ര. അത് തിരിച്ചു പിടിച്ച് ഒന്ന് ആലോചിക്കണം. ആ ഒരു അയോധ്യയുടെ അടിത്തട്ടും ശരിക്കൊന്ന് മാന്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നത് ബുദ്ധ പ്രതിമകളായിരിക്കും എന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതിൻ്റെതായ തെളിവുകളൊക്കെ അവരെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എത്ര വർഷങ്ങളോളം അല്ലെ, ആയിരക്കണക്കിന് വർഷങ്ങളോളം ഇന്ത്യ ഭരിച്ച മുഗൾ ചക്രവർത്തിയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു അമ്പലം പോലും ഒരു ഹിന്ദു പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാന്യന്മാരായിരുന്നു അവർ. അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തിലും സംഭവിക്കാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും ഇനി അത് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസമായതുകൊണ്ട് ആളുകൾ അതിൽ നിന്ന് പിന്മാറില്ല. അതുപോലെ തന്നെ വാരണാസി തന്നെയാണ് ഹിന്ദുക്കളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രം. ഒരിക്കലും അയോധ്യ ആക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അയോധ്യ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ബാബരി മസ്ജിദ് തകർത്തുണ്ടാക്കിയ അമ്പലം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു വാക്ക് ഒരു 10 വർഷത്തോളം ഇവിടുത്തെ ജനങ്ങൾ ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
യഥാർത്ഥ വിശ്വാസികൾ അയോധ്യക്കെതിരായിട്ട് എന്തെങ്കിലും പ്രചരണം നടത്തുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം അവരുടെയും പൂർവികന്മാരിൽ പെടുന്നതാണ് ശ്രീരാമൻ. ഇസ്ലാമും ക്രൈസ്തവ മതവും ഒക്കെ കേരളത്തിലും ഇന്ത്യയിലും എത്തുന്നതിന് മുൻപുണ്ടായിരുന്ന ധർമ്മം, ആ ധർമ്മത്തിന്റെ പ്രതീകമാണ് ശ്രീരാമൻ. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ശ്രീരാമൻ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പൂർവികനാണ്.
ഓക്കെ, അപ്പൊ അത് സമ്മതിച്ചു.
ശ്രീരാമൻ ദൈവമല്ല, മനുഷ്യനാണ് എന്ന് മുരളീധരൻ ചേട്ടൻ സമ്മതിച്ചു കഴിഞ്ഞു. നമ്മുടെ പൂർവികനാവണമെങ്കിൽ ആരാവണം? മനുഷ്യനായിരിക്കണം അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് നടന്നിരുന്ന ആളുകൾപ്പെട്ട അവരുടെയൊക്കെ പൂർവികരിൽപ്പെട്ട ഒരാളാണ്. ഇവിടെ ഹിന്ദു മതം, ഇസ്ലാം, ഇവിടെ ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും ഒക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ഉള്ളതാണ് ഹിന്ദു മതം എന്നാണ് പറയുന്നത്. ഒരിക്കലും ഹിന്ദു മതം എന്നൊരു മതമൊന്നും ഇവിടെ ഇല്ലേ. അറബി വേർഡ്സിന് കിട്ടിയൊരു സാധനമാണ് ഹിന്ദു. ഇംഗ്ലീഷുകാർ ഇൻഡസ് എന്ന് പറഞ്ഞു. അതാണ് സിന്ധു നദീതട സംസ്കാരമാണ് നമ്മളത്. അവരെ എഴുതിയപ്പോഴും പറഞ്ഞപ്പോഴും ഹിന്ദുവായി, അത് ഹിന്ദു സംസ്കാരമായി മാറി. ഒരിക്കലും ഹിന്ദുക്കളില്ല. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻസ് എന്ന് മാത്രമാണ്. അപ്പോൾ പിന്നെ ശ്രീരാമൻ മനുഷ്യനാണ് എന്നാണ് സമ്മതിച്ചു തരികയാണ്. പിന്നെ ഇവിടുത്തെ മുസ്ലിംസിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, അവരെ ഈ പള്ളി തകർത്തിട്ടേ അയോധ്യ ഉണ്ടാക്കിയത്.
ആ പൂർവികന്റെ സ്ഥാനത്ത് ജന്മഭൂമിയിൽ, ആ ജന്മഭൂമിയിൽ ആ പൂർവികന്റെ സ്മരണ നിലനിർത്താൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്ര നിർമ്മാണം എല്ലാ വിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരായിട്ടുള്ള മുഴുവൻ വിശ്വാസികൾക്കും സന്തോഷം തരുന്നതാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്കും സന്തോഷം തരുന്നതാണ്.
ഇന്ത്യയിലുള്ള മുഴുവൻ വിശ്വാസികളുടെ കാര്യം എടുത്തു പറയാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല എന്നുള്ളതാണ്. വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്, പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ അത് രാമനെ വിശ്വസിക്കുന്ന ആളായിരിക്കണം. മഹാവിഷ്ണുവിൻ്റെ അവതാരം എന്നാണല്ലോ പറയുന്നത്. ത്രിമൂർത്തികളെയാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. ഇൻഡിവിജ്വലായിട്ട് ആളുകൾ പലതിനെ ആരാധിക്കുന്നവരുണ്ട്. ഹനുമാൻ ആരാധിക്കുന്നവരുണ്ടല്ലോ, ഹനുമാൻ സേവയും കാര്യങ്ങളൊക്കെ നടത്തുന്നവരുണ്ട്. അതേപോലെ ഈ രാമനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. ഈ രാമനെ ആരാധിക്കുന്ന ആളുകളുടെ കാര്യമൊക്കെ അറിയില്ലേ, ജയ് ശ്രീരാം വിളിച്ച ആളുകളെ കൊല്ലുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാതെ പാവപ്പെട്ട വളരെ സൗമ്യമായി പ്രാർത്ഥിച്ചു പോണ രാമഭക്തന്മാരുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ KS ചിത്രയുടെ അദ്ദേഹത്തേക്കാണ് എല്ലാവരും കയറി ചെന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞൊരു വാക്കിനെ കുറിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ചെന്ന് അവിടെയുള്ള ആളുകളെയൊക്കെ വലിച്ച് പുറത്തിട്ടിട്ട് അവിടെ കയറി ഇരുന്നിട്ട് ഇത് എൻ്റേതാണെന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ് ബാബരി മസ്ജിദിൻ്റെ അകത്തേക്ക് ലക്ഷക്കണക്കിന് ആളുകളെ അതിക്രമിച്ച് കയറി ചെന്ന് അതൊക്കെ തല്ലി തകർത്ത് അവിടെ അയോധ്യ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, അത് രാമൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് അത് അതിക്രമിച്ച് കയറുക എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിനെ നിങ്ങളെ വിശ്വാസപ്രകാരം അവിടെ കുടിയിരുത്താൻ കഴിയുമെന്ന് പറയണ്ടല്ലോ. അത് നിങ്ങൾ കുടിയിരുത്തും തോറും അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. കാരണം സമാധാനം എന്നൊരു സാധനം കിട്ടണമെങ്കിൽ ആളുകളുടെ മനസ്സിൽ, ഞാൻ പറഞ്ഞു 10 വർഷത്തോളം ജനങ്ങൾ ഇനിയും പറയാം, ബാബരി മസ്ജിദ് തകർത്തുണ്ടാക്കിയ അമ്പലം, ആ ഒരു പദവി തന്നെയാണ് അയോധ്യയിൽ നിങ്ങളുണ്ടാക്കുന്ന ആ ഒരു ക്ഷേത്രത്തിന് കിട്ടാൻ പോകുന്നതുള്ളൂ. ശ്രീരാമനെ ആരാധിക്കുന്ന ആളുകളുണ്ടാവും, ഓക്കെ, അവരാരാധിക്കട്ടെ. ആ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്ന ആളുകളുണ്ടാവും, ന്യായീകരിക്കട്ടെ, അത്രേ ഉള്ളൂ. മുഴുവൻ വിശ്വാസികളും ശ്രീരാമ വിശ്വാസികളാണ് എന്ന് ഹിന്ദുക്കൾ മുഴുവൻ, ഹിന്ദുക്കളിലെ മുഴുവൻ ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളുകളാണ് എന്ന് വിശ്വസിക്കുന്നത് തന്നെ തെറ്റാണ്. ഇവിടെ ഹനുമാനെ മാത്രം ആരാധിക്കുന്ന ആളുകളുണ്ട്, നമ്മുടെ ചുറ്റുപാട്ടത്തുണ്ടത്. അതേപോലെ തന്നെയാണ് ഗണപതിയെ മാത്രം ആരാധിക്കുന്നവർ, സരസ്വതിയെ മാത്രം ആരാധിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യന്മാരും ഓരോ ദൈവങ്ങൾ, 30 കോടി ദൈവങ്ങളുണ്ട്. അതിലെല്ലാ ഹിന്ദുക്കളും ശ്രീരാമനെ ആരാധിച്ചു കൊള്ളണമെന്നുള്ള ഒരു വ്യവസ്ഥിതിയുമില്ല, ഒരു തരത്തിലുള്ള ആവശ്യവുമില്ലാതാണ് അല്ലേ? ഇവിടെ മഹാവിഷ്ണു ഉണ്ട്, അതേപോലെ തന്നെ ബ്രഹ്മാവുണ്ട്, ശിവനുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകളും ശിവനെ ആരാധിക്കുന്ന ആളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞിട്ട് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ പല അവതാരങ്ങളെ ആളുകൾ ഇതേപോലെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ആരാധിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഓരോ കഥകളാണ്, ഐതിഹ്യങ്ങളാണ് എന്നൊക്കെ നമുക്കറിയാം. ഇപ്പോഴും ഐതിഹ്യം എന്ന് തന്നെയാണ് ഇതിനെ വിളിച്ചിട്ടുള്ളത് അല്ലേ? ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളതാണ്, അത്രേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഡീപ്പായി പറയുന്നത് ഈ ഒരു വീഡിയോ തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഒഴിവാക്കുക. അപ്പോൾ മുഴുവൻ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ v muralieedharan ആരാണെന്നാണ് എൻ്റെ ചോദ്യം. അതേപോലെ ഹിന്ദുക്കളുടെ മുഴുവൻ ദൈവമല്ല ശ്രീരാമൻ. ഹിന്ദുക്കൾക്ക് ത്രിമൂർത്തികളാണുള്ളത്. ഫയറാണ് നമ്മൾ ആരാധിക്കുന്ന മറ്റൊരു സംഭവം. അതേപോലെ ജലത്തെ ആരാധിക്കുന്നുണ്ട്. അങ്ങനെ പലതിനെ ആരാധിക്കുന്നവരാണ് ഹിന്ദുക്കൾ. അപ്പോൾ മുഴുവൻ ഹിന്ദുക്കളെയും നമ്മൾ ശ്രീരാമ ഭക്തരാണെന്ന് വിശ്വസിക്കാൻ പറയാനൊന്നും കഴിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അയ്യപ്പനെ മാത്രം വിശ്വസിക്കുന്ന ആളുകളുണ്ടോ, മറ്റുള്ള ദൈവങ്ങളൊന്നും വിശ്വസിക്കാതെ അയ്യപ്പനെ മാത്രം വിശ്വസിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളുടെയും പ്രധാന കേന്ദ്രമായിട്ടുള്ളത്, ഒരു കേന്ദ്ര ബിന്ദുവായിട്ടുള്ളത് വാരണാസിയിലെ കാശി തന്നെയാണ്. ശിവൻ്റെ ആ ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നത് കൊണ്ട് അവിടേക്ക് തന്നെയാണ് ആളുകൾ പോവുക, അവിടെ തന്നെയാണ് കൂടുതൽ ആരാധിക്കുക. ഒരിക്കലും അയോധ്യ ഇപ്പൊ പൊക്കിയെടുത്തിട്ടുള്ളതാണ്, അതിലേക്ക് ആരാധന വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. അത് പള്ളി തകർത്തുണ്ടാക്കിയ അമ്പലം, അത് ആ ഒരു രീതിയിൽ തന്നെ നിലനിൽക്കും.